നമസ്കാരം, ഇത് IBN Malayalam. മഹാരാഷ്ട്രയിൽ NDA സഖ്യത്തിന്റെ തേരോട്ടം. ബിജെപിയും ശിവസേന ഷിൻഡെ വിഭാഗവും അജിത് പവാറിന്റെ NCPയും ചേർന്നുള്ള സഖ്യം ശിവസേന NCP Congress സഖ്യത്തെ തൂത്തെറിയുകയാണ് ചെയ്തത്. 288-ൽ 234 എന്ന മാന്ത്രിക സംഖ്യയാണ് ബിജെപി സഖ്യത്തിന് ലഭിച്ചത്. കോൺഗ്രസും ശിവസേന ഉദ്ധവ് പക്ഷവും NCP Sharad Pawar പക്ഷവും അടങ്ങുന്ന മഹാവികാസ് അഘാഡി വെറും 50 സീറ്റിലൊതുങ്ങി. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 145 സീറ്റാണെന്നിരിക്കെ ബിജെപി ഒറ്റയ്ക്ക് 132 സീറ്റ് നേടി. ബിജെപി മുന്നേറ്റത്തിലെ പ്രധാന ശില്പിയായ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയാകാനും സാധ്യതയേറി. നിലവിലെ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെക്കായി ശിവസേന ഷിൻഡെ പക്ഷവും രംഗത്തുണ്ടെങ്കിലും സഖ്യകക്ഷികളെ മുൻപത്തേതുപോലെ ആശ്രയിക്കേണ്ട എന്നത് ബിജെപിക്ക് അനുകൂല ഘടകമാണ്. സംസ്ഥാനത്തെ 4.69 കോടി സ്ത്രീ വോട്ടർമാരിൽ 2.5 കോടി പേർക്കും മാസം 1500 രൂപ നൽകുന്ന ലഡ്കി ബഹൻ പദ്ധതിയാണ് മഹായുതിയുടെ വിജയത്തിന് പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. 6 മാസം മുൻപേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 152 നിയമസഭാ സീറ്റിൽ മുന്നിട്ട് നിന്ന മഹാവികാസ് അഘാഡിയാണ് ഇക്കുറി മൂന്നിലൊന്ന് സീറ്റിലേക്ക് ഒതുങ്ങിയത്. യഥാർത്ഥ ശിവസേന തന്റേതെന്ന് തെളിയിക്കുന്ന വിജയമാണ് ഏക്നാഥ് ഷിൻഡെ നേടിയത്. NCPയിലെ പിന്തുടർച്ചപ്പോരിൽ ശരത് പവാർ വെന്നിക്കൊടി പാറിച്ചു. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തിന്റെയും NCP Sharad Pawar പക്ഷത്തിന്റെയും രാഷ്ട്രീയ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലാക്കുന്നതാണ് ഫലം. മഹാവികാസ് അഘാഡിയുടെ ഭാഗമായി മത്സരിച്ച CPM ഡഹാണുവിൽ വിജയിച്ചു. അസറുദ്ദീൻ ഒവൈസിയുടെ AIMIM ഒരു സീറ്റും നേടി. News desk, IBN Malayalam.